Subscribe Film Fever Media for more.
നമസ്കാരം, Film Fever Media യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതിന് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഗ്രേറ്റ് ഫാദറിന് പിന്നിലെ സത്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിൽ ഫാൻ ഫൈറ്റ് മുറുകുകയാണ്. ഇതിന്റെ പിന്നിൽ സത്യങ്ങൾ എന്തെല്ലാം? മലയാളക്കരയെ അമ്പരപ്പിച്ചുകൊണ്ടാണ് ഓഗസ്റ്റ് സിനിമാസ് നിർമ്മിച്ച ഗ്രേറ്റ് ഫാദർ ഇന്നലെ റിലീസായത്. സോഷ്യൽ മീഡിയയിൽ ഇന്നലെ ലാലേട്ടൻ ഫാൻസും മമ്മൂക്ക ഫാൻസും ഒറ്റക്കെട്ടായിരുന്നു. സിനിമ കണ്ട് ഇരു കൂട്ടരും ഒരുപോലെ ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ എല്ലായിടങ്ങളിൽ നിന്നും മികച്ച റിപ്പോർട്ടുകൾ തന്നെയായിരുന്നു ഗ്രേറ്റ് ഫാദറിന് ലഭിച്ചത്. കൂടാതെ റിലീസിനോടൊപ്പം നിങ്ങളുടെ പ്രതീക്ഷകൾ നഷ്ടപ്പെടുത്തുകയില്ല എന്ന പൃഥ്വിരാജിന്റെ പോസ്റ്റർ പ്രേക്ഷകരിൽ പ്രതീക്ഷകൾ വായിച്ചു. പക്ഷേ കഥ മാറിയത് ഇന്നാണ്. ഇന്ന് ഉച്ചയോടെയാണ് മമ്മൂക്ക ചിത്രം ഗ്രേറ്റ് ഫാദറിന്റെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവന്നത്. അതോടെ കഥയാകെ മാറി. കളക്ഷൻ റെക്കോർഡിൽ ഒന്നാം സ്ഥാനത്ത് നിന്ന ലാലേട്ടൻ ചിത്രമായ പുലിമുരുകന്റെ റെക്കോർഡാണ് ഇന്നലെ ഗ്രേറ്റ് ഫാദർ തകർത്തത്. വെറും 6 കോടി രൂപയുടെ ചിത്രം കൊണ്ടാണ് മമ്മൂക്ക ഈ റെക്കോർഡുകൾ തകർത്തതെന്ന് അവകാശപ്പെട്ട് ഫാൻ സോഷ്യൽ മീഡിയയിൽ സജീവമാകുമ്പോൾ ഈ റെക്കോർഡുകൾ വെറും തള്ളാണെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ലാലേട്ടൻ ഫാൻസ് സോഷ്യൽ മീഡിയയിലൂടെ മുന്നേറുന്നത്. പുലിമുരുകന്റെ ആകെ റെക്കോർഡ് 4.8 കോടി രൂപയായിരുന്നു. കബാലിയുടെ 4.21 കോടി. ഇത് രണ്ടിനെയും പിന്നിലാക്കിക്കൊണ്ടാണ് മമ്മൂക്ക ചിത്രം ഗ്രേറ്റ് ഫാദർ 4.31 കോടിയിൽ മുന്നേറുന്നത്. ഓഗസ്റ്റ് സിനിമാസും ഒഫീഷ്യലായി 4.31 കോടിയാണെന്ന് ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതോടൊപ്പം തന്നെ മമ്മൂക്ക ഫാൻസ് അവകാശപ്പെടുന്നത് കളക്ഷൻ റെക്കോർഡുകൾ തള്ളിക്കയറ്റി ഓഗസ്റ്റ് സിനിമാസിന് ടാക്സ് കൂടുതൽ അടയ്ക്കുവാൻ മണ്ടന്മാരല്ലെന്നും യഥാർത്ഥ കളക്ഷൻ തന്നെയാണ് പുറത്തു വന്നതെന്നുമാണ് മമ്മൂക്ക ഫാൻസ് അവകാശപ്പെടുന്നത്. എന്നിരുന്നാൽ തന്നെയും ഇരു കൂട്ടരിലും അടിയുണ്ടാക്കാൻ വേണ്ടി മറ്റു ചിലർ കരുതിക്കൂട്ടിയിടുന്ന പോസ്റ്റുകളാണിതെന്ന് മോഹൻലാൽ ഫാൻസ് അവകാശപ്പെടുന്നു. ഇങ്ങനെയുള്ളവരെ ഇല്ലാതാക്കി ഞങ്ങൾ ഇക്കാ ഫാൻസും ഏട്ടൻ ഫാൻസും ഒറ്റക്കെട്ടായി ഇനിയും തുടരുമെന്നും അവർ അവകാശപ്പെടുന്നു.